ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
ചേലക്കര താലൂക്ക് ആശുപത്രിയിൽ നവീകരിച്ച കെട്ടിടവും സൗരോർജ്ജ പദ്ധതിയും ഉദ്ഘാടനം വ്യാഴാഴ്ച നടക്കും. കെ രാധാകൃഷ്ണൻ എം പി ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തി എൻ എച്ച് എം മുഖേന എൺപത്തിനാല് ലക്ഷം രൂപ ചെലവഴിച്ച് നവീകരിച്ച കെട്ടിടത്തിന്റെയും പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച സൗരോർജ്ജ പദ്ധതിയുടെ പ്രവർത്തന ഉദ്ഘാടനവുമാണ് നടക്കുന്നത്. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. Chelakkara M L A you are Pradeep ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുമെന്ന് block panchayat president K M Ashraf, block panchayat ആരോഗ്യ standing committee chairman K P Sreejayan, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ കെ ആർ സുനിൽകുമാർ എന്നിവർ അറിയിച്ചു.
നമ്മുടെ ആശുപത്രിയുടെ ഒ പി ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്യാണ്. പ്രിയപ്പെട്ട എം പി ശ്രീ കെ രാധാകൃഷ്ണൻ ആണ് നമ്മുടെ ഒ പി ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്യുന്നത്. ആ ഉദ്ഘാടന പരിപാടിയിൽ ചേലക്കരയുടെ പ്രിയപ്പെട്ട M L A Shri you are Pradeep അധ്യക്ഷത വഹിക്കും. ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളിലെ ജനപ്രതിനിധികളെല്ലാം ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും.
വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi road, Kunnamkulam, Guruvayur road, near Royal Hospital, Kunnamkulam.